Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പുലൈനെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ രവിയുടെയും ചന്ദ്രൻ്റെയും കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് ചന്ദ്രനും രവിയും പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഫസ്റ്റ് തന്നെ നിങ്ങളോട് ഈ എന്താ പറയുക അനാവശ്യ രീതിയിൽ കുറേ സംസാരിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഡയറക്റ്റ് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ദുർഗ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ സപ്പോർട്ട് വളരെ കുറവായിട്ട്, കാരണം നമ്മൾക്ക് ഓരോ വ്യക്തികൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്നുണ്ട് ആരൊക്കെ എങ്ങനെയാണ് വീഡിയോസിൻ്റെ ആ ഒരു എന്താ വ്യൂസ് കയറുക അല്ലെങ്കിൽ വളരെ ദയനീയമായിട്ട് പോകണം. അപ്പം ആരും സപ്പോർട്ട് വളരെ കുറവായിട്ടുള്ള ഒരു ചാനലായിട്ട് മാറുന്നുണ്ട് നമ്മൾ യൂട്യൂബ് ചാനൽ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പരിമിതി വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ വലിയ സ്റ്റുഡിയോ ആയിട്ടോ കാര്യങ്ങളൊന്നുമല്ല ചെയ്യണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു മൊബൈലിൻ്റെ വെട്ടത്തിലാണ് ഈ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ദുർഗ യൂട്യൂബ് ചാനൽ വീണ്ടും വീണ്ടും പുതിയതിലേക്ക് ചാനൽ ഒരു എന്താ പറയുക വീഡിയോസൊക്കെ വരാൻ വരുള്ളൂ. അപ്പോൾ കാരണം ഞാൻ ഒട്ടനവധി ഗ്രഹനിലകൾ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങളുടെ ഗ്രഹനില സ്കാൻ ചെയ്ത് സ്വയം നിങ്ങളെ വെച്ച് നോക്കിയിട്ട് ഞാൻ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക വലിയ ക്ലേശങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകും. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ കൂറുഫലമൊക്കെ പറഞ്ഞ് ഈ നക്ഷത്രഫലം പറഞ്ഞിട്ട് ജനങ്ങളെ വട്ടം തിരിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ്. ഏതൊരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാലും ജ്യോതിഷികൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഗുളികദോഷം, രാഹുദോഷം, സർപ്പദോഷം മാത്രമേ പറയാനുള്ളൂ. അതേപോലെ തന്നെ കണ്ടകശനി, ഏഴരശനി, ജന്മശനി. ഇനി ഏഴരശനി കഴിഞ്ഞ പാട് തന്നെ അടുത്ത കണ്ടകശനി പറഞ്ഞിട്ട് ജനങ്ങളെ അശാസ്ത്രീയമായിട്ട് പടുകുഴിയിലേക്ക് എത്തിക്കുന്ന ഉള്ള കാലഘട്ടം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദുർഗ യൂട്യൂബ് എന്ന ചാനൽ തന്നെ തുടങ്ങിയിരിക്കുന്നത്. കാരണം ഞാൻ ഒരാളല്ല അത് പറഞ്ഞ് എന്നെ എൻ്റെ കൂടെ പഠിച്ച ഒട്ടനവധി യൂട്യൂബുകാരും ഇതിപ്പോൾ തുടർന്നിട്ട് ഞാൻ ഒരാളല്ല. പക്ഷെ നമ്മൾ യഥാർത്ഥ രീതിയിലൊരു ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ജ്യോതിഷം. നമ്മൾ ബുക്കിലുള്ള അതേപോലെ പഠിച്ചത് കൊണ്ട് ജ്യോതിഷം ആയില്ല. കുറേ നല്ല അതിൻ്റെ മറ്റേ ബാക്ക് പിന്നാമ്പുറം കൂടി നമ്മൾ അറിയണം, ഇതിൻ്റെ സത്യാവസ്ഥ കൂടി അറിയണം. അല്ലെങ്കിൽ കുറേ ബുക്കുകൾ മേടിച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ എന്തിനും നമ്മൾ ജ്യോതിഷം പഠിക്കാൻ പോകണം? കുറേ ബുക്ക് മേടിച്ചിട്ട് വീട്ടിൽ നിന്നാൽ പഠിച്ചാൽ പോരെ നമുക്ക്. യഥാർത്ഥ ജ്യോതിഷം അങ്ങനെയല്ല. സംസ്കൃതം തന്നെ ഒരു വാക്കിന് ആയിരത്തിന് ആയിര ആയിരത്തിൽ കൂടുതൽ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ വ്യാഖ്യാതാക്കൾ പിൻതലമുറക്കാർ വന്നിട്ട് അവരിഷ്ടത്തിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം കണ്ടാലല്ലേ ജാതകത്തിൽ ജ്യോതിഷിക്ക് പോക്കറ്റിൽ നിന്ന് അറിയാനുണ്ടെങ്കിൽ കിട്ടുള്ളൂ. പ്രശ്നം വേറെ. ജാതകം ജനിച്ച ഗ്രഹനില പ്രകാരം നിങ്ങൾ എത്ര ഇവിടെ കണ്ടകശനിയാണ്, കുറേ ദോഷം ചെയ്യണം, കുറേ പരിഹാരം ചെയ്യണം, കുറേ ഹോമം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ച സമയത്തുള്ള ഗ്രഹനില പ്രകാരം നിങ്ങൾക്ക് അതിന് എത്ര മറ്റേ പരിഹാരം ചെയ്താലും അത് അനുഭവത്തിൽ വന്നിരിക്കും. അത് പിന്നെ നമ്മൾ പറഞ്ഞ പോലെ പ്രാർത്ഥനയും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ വലിപ്പിച്ചെന്നില്ല, ഞാൻ തുടക്കം തന്നെ പറഞ്ഞിട്ട് വീണ്ടും ഞാൻ ഈ കാര്യത്തിലേക്ക് കിടക്കണം. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമുണ്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന അടുത്ത വിഷയം എന്ന് പറയുന്നത് രാശിചക്രത്തിലെ മൂന്നാമത്തെ, അതായത് ചന്ദ്രൻ രവി, ചന്ദ്രൻ, കുജൻ. ഇന്ന് പറയണമെന്ന് കുജന്റെ കുജൻ പന്ത്രണ്ട് ഭാവങ്ങളിൽ, കുജൻ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറയണത്. അപ്പൊ ഞാൻ വീണ്ടും പറയണു, ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ട് ഇതൊരു രാശി ചക്രമാണ്. മേടം മുതലാണ് എന്നെ തുടർന്ന് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, ഇങ്ങനെയാണ് പന്ത്രണ്ട് രാശി എണ്ണി തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ ഗ്രഹനിലയിൽ നിങ്ങൾക്ക് ഒട്ടും എല്ലാവർക്കും ഗ്രഹനിലയുണ്ട്. ഇപ്പോൾ ജാതി മത ഭേദമന്യൊക്കെ എന്നെ വിളിക്കുന്ന ആൾക്കാർ ജാതി മത ഭേദം എല്ലാവർക്കും ഇപ്പോൾ ജ്യോതിഷം അത്യാവശ്യം അറിയുന്ന ആൾക്കാരുണ്ട്. അതും ഹിന്ദുക്കൾക്ക് മാത്രമല്ല, അതിനെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർ എന്നെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയണു. ഇപ്പോൾ ജ്യോതിഷം മനസ്സിലാക്കിയവർക്ക് തീ കുറച്ചെങ്കിലും അറിയുന്നവർക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് മനസ്സിലാകും. കാരണം ഞാൻ എൻ്റെ ശൈലിയിൽ എന്തായാലും എനിക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. എൻ്റെ എന്താ പറയുക, ഞാൻ കാരണം വെച്ചാൽ എനിക്ക് ഇങ്ങനെ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. പരമാവധി എൻ്റെ സ്പീഡ് ഞാൻ കുറച്ച് ശ്രമിക്കുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണു. കാരണം ഇത്ര സ്പീഡ് സംസാരിച്ച് ശീലമായി പോയതുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മേടം മുതൽ രാശി എടുത്തുമ്പോൾ പന്ത്രണ്ട് രാശി. ഞാൻ മറ്റേ ഇവിടെ രാശി ചാർട്ട് നീല മഷിയിലാണ് വരച്ചു വെച്ചിരിക്കുന്നത്. ചുവന്ന മഷിയിലായിരിക്കും ഞാൻ അടയാളപ്പെടുത്തുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. കുറേ ഒന്നും കൂടി ക്ലിയർ ക്ലാരിറ്റി കഴിഞ്ഞ ഞാൻ തന്നെ ഒരുപാട് വീഡിയോസുകൾ എൻ്റെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവ് എനിക്ക് തന്നെ തോന്നി തോന്നിയിട്ടുണ്ട്, പലർക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു വീഡിയോസ് ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്തതിന് ശേഷമേ ഞാനത് നോക്കുമ്പോൾ പിന്നീട് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് അതിനെല്ലാം ക്ഷമ ചോദിച്ചിട്ട് പരമാവധി ഉള്ള ക്ലാരിറ്റി, ഈ മൊബൈലിൻ്റെ ക്ലാരിറ്റിയിൽ പരമാവധി ഞാൻ നിങ്ങൾക്ക് കാണിച്ച് ചെയ്ത് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അപ്പം നമ്മളെ കഴിഞ്ഞ ലഗ്നം പന്ത്രണ്ട് രാശി എന്ന് പറഞ്ഞു മേടം മുതൽ ഈ എവിടെ ലഗ്നം എവിടെയെങ്കിലും ഉണ്ടാവും. ഇപ്പൊ നമുക്ക് വൃശ്ചിക ലഗ്നം എടുക്കാം. ഉദാഹരണം ഉദാഹരണം മാത്രമാണ് ഞാൻ എഴുതുന്നത്. ഓക്കെ, കുജൻ കുജൻ പന്ത്രണ്ട് രാശി, കുജൻ പന്ത്രണ്ട് രാശി നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ ഈ ലാന്ന് എഴുതിയത് നമ്മളുടെ നമ്മൾ ജനിക്കുന്ന സമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ ഉചി ഉദിച്ചു നിൽക്കുന്ന ഒരു രാശിയുണ്ട്. ആ രാശിയാണ് ലഗ്നം. ഇപ്പൊ രവി, അപ്പൊ രവി ഇപ്പോ ഇയാൾ ജനിച്ചിരിക്കുന്നത് ഏകദേശം വൈകുന്നേരം വൈകുന്നേരത്തോട് കൂടിയിട്ടാണെന്ന് വിചാരിച്ചോളൂ ഈ ലഗ്നം. രാവിലെ ആറു മണിക്ക് ജനിക്കുന്ന ഒരാളുടെയാണ് ഈ ലാ ഇവിടെയായിട്ട് മാറും, ആറ് ഏഴ് മണിക്കുള്ളിലാണ് ഇവിടെയായിട്ട് മാറും. പക്ഷേ ഇതേ ഉള്ളൂ. അപ്പോൾ വൈകിട്ട് ഉദയം സഞ്ച ഇങ്ങനെ ഉദയം സഞ്ചരിച്ച് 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 ഏകദേശം വൈകിട്ടാകുമ്പോൾ ലഗ്നം ഇവിടെ വന്നു ചേരും. അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ലഗ്നമാണ് കേന്ദ്ര ബിന്ദു. ഇവിടെ മുതലാണ് നമ്മുടെ ജീവിത യാത്രാനുകളെല്ലാം ചിന്തിക്കുന്നത്. അപ്പോൾ ലഗ്നത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ പറയുന്ന ഒരു രീതിയാണ്. ഇപ്പൊ നമുക്ക് വേറെ ലഗ്നം എടുക്കാം. നിങ്ങൾക്ക് കാരണം വൃശ്ചിക ലഗ്നത്തിന്റെ അധിപനാകുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. നമുക്ക് മകരം ലഗ്നം എടുക്കാം. മകരം മകരം ആ മകരം ലഗ്നം എടുക്കാം. അപ്പൊ മകരം ലഗ്നം എടുക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ ജാതകത്തിൽ എവിടെയെങ്കിലും രാശി പന്ത്രണ്ട് രാശികളിൽ എവിടെയില്ലാന്ന് എഴുതിയിരിക്കുന്ന ഒരു അക്ഷരം ഉണ്ടാവും. ആ അവിടെ മുതലാണ് നമ്മുടെ ജീവിത യാത്രാനുഭവങ്ങളെല്ലാം ചിന്തിക്കുന്നത്.
അപ്പോ ലഗ്നത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ, ഒന്നാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്, കുജൻ ഒന്നിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്, ലഗ്നത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ പറയണ കാര്യം പറയണത് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലേശകരമാണ്. കാരണം മുറിവ്, ചതവ്, അതേപോലെ തന്നെ ക്രൂര സ്വഭാവം, അതേപോലെ തന്നെ അല്പായുസ്, എടുത്തു ചാട്ടമായിരിക്കാം എന്നാണ്. ഫസ്റ്റ് തന്നെ കുജൻ ലഗ്നത്തിൽ പാവഗ്രഹമാണ് ഈ കുജൻ എന്ന് പറയണത്. കുജൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ മുറിപ്പാടുണ്ടാകാം, ചതവുണ്ടാവാം, ക്ഷതങ്ങളുണ്ടാവാം, ക്രൂര സ്വഭാവം ഉണ്ടാവാം. കുജൻ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ തലവേദന, മൈഗ്രെയിൻ പോലുള്ള തലവേദന വിട്ടുമാറത്തില്ല. അതേപോലെ അത് ജീവിതകാലം വരെ ആലാട്ടിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് ടെൻഷൻ അടിക്കാം, പെട്ടെന്ന് കോപശീലം ആയിരിക്കുന്ന സ്വഭാവം ആയിരിക്കും എന്നാണ് ഈ പൊതുവായിട്ട് ലഗ്നത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്. ഒന്നും കൂടി പറയാം, മൈഗ്രെയിൻ പോലുള്ള തലവേദനകൾ വിട്ടുമാറില്ല, ദേഷ്യം, എടുത്തുചാട്ടം, ശൂരനായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മുറിപ്പാടുകൾ വരാം, ക്ഷതങ്ങൾ വരാം. ഈ കാരണം കുജ കുജൻ എന്ന് പറയുന്നത് അഗ്നിഭയം, അഗ്നിയുടെ കാരകത്വം കുജനുണ്ട്. അപ്പൊ അഗ്നിഭയങ്ങളൊക്കെ വരാം. പക്ഷെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഗ്രഹം, ഞാൻ അപ്പോഴും ഇപ്പോഴൊക്കെ പറയണത്, നിങ്ങളെ ഗ്രഹനില വെച്ചിട്ട് ലഗ്നത്തിൽ കുജൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അയ്യോ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ കമൻ്റ് അടിയിൽ വന്നിട്ട് നിങ്ങൾ എനിക്ക് അതൊന്നുമില്ല, നിങ്ങൾ കള്ളം പറയണമെന്നല്ല. ഇത് പൊതുവായിട്ട് ഒരു കാര്യം മാത്രമാണ് പറയണത്. ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കൂട്ടിക്കുഴപ്പിക്കരുത് എന്നും കൂടി പറയണത്. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ, ശരീരത്തിൽ മുറിവ്, ചതവ്, ക്രൂരൻ, അല്പായുസ്, എടുത്തുചാട്ടം ഉണ്ടായിരിക്കാം. അത് മൈഗ്രെയിൻ, തലവേദന ഉണ്ടാവാം, അമിതമായിട്ട് ടെൻഷൻ ഉണ്ടാവും, എടുത്തുചാട്ടം ഉണ്ടാവും. അങ്ങനെ ഒട്ടനവധി മോശമായ കാര്യങ്ങൾ തന്നെയാണ് കുജൻ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്. അപ്പൊ കുജൻ ഒന്നാം ഭാവം, ഒന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ മോശമാണ് പറയണത്. അടുത്തത് അടുത്ത രണ്ടാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ, രണ്ടാം ഭാവത്തിൽ കുജൻ, ഞാനിവിടെ മാർക്ക് ഇട്ട് എന്ന് പറയണത് നിങ്ങൾക്ക് ഓരോ ഭാവങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. പന്ത്രണ്ട് രാശി മുതലാണ് എണ്ണി രാശി എണ്ണി തുടങ്ങുന്നത് മേടം മുതലാണ്. ലഗ്നം എണ്ണി തുടങ്ങുന്നത് ജീവിതയാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം ഭാവം, ലഗ്നം എവിടെ നിൽക്കുന്നു അവിടെ മുതലാണ് ഒന്നാം ഭാവം. അങ്ങനെ രണ്ടാം ഭാവത്തിൽ അതാണ് മാർക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ പറയണത്. നിങ്ങെങ്കിലും നിങ്ങൾ ആരടുത്തും പോയിട്ട് പരമാവധി എൻ്റെ എന്താ പറയുക ഗ്രഹനിലയൊക്കെ സ്കാൻ ചെയ്തിട്ട് നിങ്ങളാകെ ഒരു ടെൻഷൻ അടിക്കുന്ന രീതിയിലൊന്നും വേണ്ട. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഞാൻ മാർക്ക് ഇട്ടിട്ടാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണത്. അപ്പം രണ്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഉത്സാഹമില്ലാത്തവൻ, അതും പോക്കാണ് പറയണത്. രണ്ടിൽ നിന്ന് കഴിഞ്ഞാലും മോശമാണ് പറയണത്.
വിദ്യയും ധനവും ഇല്ല. വിദ്യ രണ്ടുകൊണ്ട് ചിന്തിക്കുമ്പം രണ്ടാം ഭാവം, ഇവിടെ രണ്ട് കൊണ്ട് ചിന്തിക്കണ വിദ്യ, വാക്ക്, കുടുംബം, അതൊക്കെ ചിന്തിക്കുന്ന രണ്ടാം ഭാവമാണ്. രണ്ടാം ഭാവാധിപനെ നോക്കണം. അതായത് രണ്ടാം ഭാവാധിപൻ അതിൻ്റെ അതിൻ്റെ കാരകൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന നോക്കുന്ന ഗ്രഹങ്ങൾ, ഇതൊക്കെ അടിസ്ഥാനം നോക്കണം. പക്ഷെ രണ്ടില് ഈ കുജൻ നിന്നുകൊള്ളുമ്പോൾ വിദ്യയും ധനവും കുറവ് ഉള്ള ആളായിരിക്കാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ദേഷ്യം, വാക്ക്, ഏത് വാക്കെടുക്കുന്നറിയില്ല, പെട്ടെന്ന് കോപശീലന ആവുന്ന ഒരു വ്യക്തി ആയിരിക്കും ഈ കുജൻ എന്ന് പറയുന്നത്. കാരണം രണ്ട് രണ്ടാം ഭാവത്തിലും നിന്ന് കഴിഞ്ഞാലും ഒന്നാ രണ്ടില് ഈ ലഗ്ന ബന്ധത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഈ ഉത്സാഹമില്ലായ്മ, ഒരു മടി കാണിക്കും, അലസത, ദേഷ്യം, എടുത്തുചാട്ടം, മുൻകോപം, ആരും പറഞ്ഞ കേൾക്കാൻ പറ്റും ഞാനെന്നൊരു അഹംഭാവം. കാരണം സേന രാജ കുടുംബ ഈ ഗ്രഹനില ഒരു രാജകുടുംബമായിട്ട് കാണുമ്പോൾ സേനാ നായകനാണ്, ആ രാജ്യത്തെ സംരക്ഷണം അല്ലെങ്കിൽ സേന ആയിട്ട് സംരക്ഷണം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെതായ എടുത്തുചാട്ടം അയാൾക്ക് ഉണ്ടാകുമെന്നായിരിക്കുന്നത്. അതാണ് പറഞ്ഞത് മേടത്തിനൊരു പ്രത്യേകത പറയണത്. ഈ കയ്യൂക്കിൻ്റെ ഒരു സ്വഭാവം, കയ്യൂക്കിൻ്റെ എന്ന് പറയണത് ആ ഒരു സ്വഭാവം കുജനുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല അനുഭവങ്ങളല്ല കൊടുക്കണത്. ഉത്സാഹമില്ലാത്തവൻ, വിദ്യയും ധനവും കുറഞ്ഞവൻ, അതേപോലെ തന്നെ എടുത്തുചാട്ടം, ദേഷ്യം, മറ്റുള്ളവരോട് ഒരു എന്താ പറയുക സൗമ്യമായിട്ട് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു രീതിയും കൂടിയാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ പറയേണ്ടത് ഇപ്പോൾ ജ്യോതിഷികൾക്ക് ഒരുപാട് പേരില്ലേ, എന്തോരം ജ്യോതിഷികളുണ്ട്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയാൾക്ക് എന്ത് വേണമെങ്കിൽ പറയാം, പക്ഷെ നമ്മളൊരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മറുപടിയില്ല, ചിലപ്പോൾ ദേഷ്യമായിട്ട് പ്രകടനം കാണിക്കും. അവർ അങ്ങനത്തെ ആൾക്കാരും ഇല്ലേ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. അടുത്തത് കുജൻ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, കുജൻ മൂന്നാം ഭാവത്തിൽ നല്ല ഗുണമുള്ളത്, അതായത് മൂന്നാം ഭാവത്തിന് കുജന് ഉപജയ രാശിയാണ് മൂന്ന്, കുജന് ഇഷ്ടപ്പെട്ട രാശിയാണ് മൂന്നാം ഭാവം. അവിടെ കുജൻ ഗ്രഹനിലയിൽ ലഗ്നത്തിന്റെ മൂന്ന്, ലഗ്നം എവിടെയെങ്കിലും നിങ്ങളുടെ ഗ്രഹം ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞതൊക്കെ ആ ഇവിടെ കർക്കിടക മകരലഗ്നം വരാം, കർക്കിടകം വരാം, ചിങ്ങം വരാം. അവിടെ മുതൽ എവിടെയാണോ ലഗ്നം മുതൽ വരണത് അവിടെ മുതൽ എണ്ണുക, ലഗ്നം മുതൽ എണ്ണുക. ആ അവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് ഭാവങ്ങൾ, അങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങൾ. ഓക്കെ, അപ്പം മൂന്നാം ഭാവത്തിൽ നല്ല നല്ല ഗുണമുള്ളവൻ, അതായത് ധനികനാകും. അതുപൂർണ്ണം ഉപജയ രാശിയാണ്, കുജൻ ഇഷ്ടപ്പെട്ട രാശിയാണ്. അപ്പം നല്ല ഗുണമുള്ളവൻ, ധനികൻ, അഥവാ ശൂരനും അധികം പ്രതാപം ഉള്ളവനും അധികം പ്രതാപമുള്ളവൻ സുഖിയുമായിരിക്കും എന്നാണ് പറയുന്നത്. എല്ലാത്തിനും സുഖമുള്ള സുഖം കണ്ടെത്തുന്ന ആളായിരിക്കും. അതേപോലെ അധിക സമ്പത്തുള്ള ആളാവാം, ധനികൻ, അതേപോലെ നല്ല ഗുണ ഗുണവാനായിരിക്കും, നല്ല ഗുണത്തോടു കൂടിയായിട്ട് ആയിരിക്കുന്ന എന്ന് പറയുന്നത്. അപ്പൊ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലതാണ് പറയണത്. അടുത്തത് പറയണത് നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, നാലാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ബന്ധുക്കൾ അർത്ഥവും ഭൂമിയും വീട് ധനം ഇല്ലാത്തവൻ ആയിരിക്കും എന്നാണ് ആചാര്യം പറയണത്. പക്ഷേ നിങ്ങളുടെ ജാതകത്തിലൊക്കെ നാലാം ഭാവത്തിൽ കുജൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വീടില്ലേ, വാഹനമില്ലേ, ഒരു സൈക്കിള് പോലും ഇല്ലാത്തൊരു വീടുകളില്ല. പക്ഷെ അത് ഞാൻ പറഞ്ഞത് ഒരേ ഡിഗ്രി മിനിറ്റ് രാജകൊട്ടാരത്തിൽ ജനിച്ച ഗ്രഹനിലയും അതേ ഡിഗ്രി മിനിറ്റ് ചേരിയിൽ ജനിച്ച ഒരു വ്യക്തിയും രണ്ടുപേർക്ക് രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളാണ് കൊടുക്കുന്നത്. ഇവിടെ നാല് വന്നു കഴിഞ്ഞാൽ കലഹപ്രിയ, കാരണം മാതാവിനെ മാതാവിനെ ചിന്തിക്കുന്ന നാല് കൊണ്ടാണ്, കുടുംബം ചിന്തിക്കണ നാല് കൊണ്ട് അല്ല, മാതാവിനെ ചിന്തിക്കുന്നത് വീട്, വാഹനം ഇത്യാദി കാര്യങ്ങളൊക്കെ നാല് കൊണ്ട് ചിന്തിക്കും. ആ നാലാം ഭാവത്തിനൊരു മാതാവിനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രനെ ചിന്തിക്കണം, ആ വാഹനം ചിന്തിക്കുമ്പോൾ ശുക്രനെ ചിന്തിക്കണം, വീട് ചിന്തിക്കുമ്പോൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് ഓരോ ഗ്രഹത്തിനും ഓരോ കാരകത്തുണ്ട്. അങ്ങനെ നോക്കിയിട്ടാണ് ഫലം പറയുന്നത്. ഇത് പൊതുവായ രീതിയിലുള്ള ഫലം മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നാല് നിന്ന് കഴിഞ്ഞാൽ ബന്ധുക്കൾ അമ്മയും ഭൂമിയും വീടും ധനവും ഇല്ലാത്തവൻ, അമ്മയ്ക്ക് കല അമ്മയോട് കലഹം ഉണ്ടാക്കുന്നവൻ, ഭൂമി അത് സ്വന്തം അമ്മയ്ക്ക് അച്ഛൻ അമ്മനെ കിട്ടിയ ഭൂമിയൊക്കെ വിറ്റിട്ട് അനാ എന്താ പറയുക അവരെ ക്രൂശിക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ വരാൻ എന്ന് പറഞ്ഞാൽ അത് ബന്ധുക്കളോട് സ്നേഹമില്ലാത്തവൻ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അടുത്തത് അഞ്ചാം ഭാവത്തിൽ അഞ്ചാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ പറയണത് അതും ഇത് തന്നെയാണ് പറയണത്. അഞ്ച് നാലില് നാലാം ഭാവത്തിൽ കുജൻ നിന്നാൽ മോശമാണ് പറയണത്. അപ്പോ അഞ്ചില് പറയണത് എന്താണ്? സുഖമില്ലാത്തവൻ, പുത്രന്മാർ ഇല്ലാത്തവൻ, എന്താ പ്രായേണ ധനം കുറഞ്ഞവൻ, ഏഷണി, അല്പ ബുദ്ധി എന്നാണ് പറയുന്നത്. കാരണം സന്താനഭാവമാണ് അഞ്ചാം ഭാവം, അതിൻ്റെ പിന്നെ അതുപോലെ ബുദ്ധിയുടെ കാരകമാണ് അഞ്ചാം ഭാവം. ഈ അഞ്ചാം ഭാവത്തിൽ കുജ നിന്ന് കഴിഞ്ഞാൽ സുഖമില്ലാത്തവൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പുത്രന്മാർ കുറഞ്ഞവൻ, പുത്രൻ പുത്രന്മാർ കുറയുക, പുത്രികൾ ഉണ്ടാകാൻ സാധ്യത എന്നാണ് പറയണത്. അതേപോലെ തന്നെ ഏഷണി, മറ്റുള്ളവരോട് നമ്മുടെ ഏഷണി പറഞ്ഞ നമ്മുടെ കുറ്റങ്ങളെ നമ്മൾ പറയും ഏഷണി എന്ന് പറയില്ല, അത് നിങ്ങൾ ഏതാ എങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ പറയണില്ല, നിങ്ങൾ അത് സങ്കല്പിച്ചെടുക്കുക. ഏഷണി പറയുന്നവൻ ആയിരിക്കാൻ സാധ്യത. അതൊക്കെ പിന്നെ പൊതുവെ ധനം കുറവുള്ള ആളായിരിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ അല്പബുദ്ധി, ബുദ്ധിക്ക് ഏതാ പറയുക, അല്പബുദ്ധി എന്ന് പറയുന്നത് മായാപ്പെടു, ശനിയും ബുധനൊക്കെ ബന്ധപ്പെടും മായാപ്പെടു, അല്ലെങ്കിൽ അഞ്ചിൻ്റെ ഭാവം ബുദ്ധിയെ കൊണ്ട് ചെയ്യണം. അഞ്ചിൽ ഇത് പറയുമ്പോൾ എന്താ പറയുക, ബുദ്ധിപരമായിട്ട് അല്പബുദ്ധി ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അടുത്തത് പറയുന്നത് ആറാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ, ആറാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം ആചാര്യൻ പറഞ്ഞ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ, അതായത് ശക്തമായ കാമവികാരം ഉള്ളവൻ എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ആറ് എന്ന് പറയുന്നത് ഉപജയ രാശിയാണ്, മൂന്നും ആറും. അപ്പൊ അഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ മോശമാണ്, അഞ്ചിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ മോശമാണ് പറയണത്. അടുത്തത് ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശക്തമായ കാമവികാരം ഉള്ളവനായിരിക്കും. എന്നാൽ അത് ഒരു മോശമായിട്ട് എന്ന് പറയാൻ പറ്റുമെങ്കിലും അതിനും വലിയ നല്ലത് പറയുന്നത് സർവ്വ ഐശ്വര്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. വേറെ ഒന്നും നോക്കണ്ട, സർവ്വ ഐശ്വര്യം. കാരണം അതിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. കാരണം ആറ് എന്ന് പറയുന്നത് കുജൻ ആ മൂന്ന് ആറ് മൂന്നും ആറ് എന്ന് പറയുന്നത് ഉപജയ രാശിയാണ്. സർവ്വ ഐശ്വര്യം പ്രസിദ്ധനും അതേപോലെ തന്നെ ശത്രുക്കളെ ജയിക്കുന്നവനും എന്നാണ് പറയുന്നത്. രാജാവിനാൽ ബഹുമാനിക്കപ്പെടും. ആറാം ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ശക്തമായ കാമവികാരം ഉണ്ടാകാം, ഐശ്വര്യം, പ്രസിദ്ധി, ശത്രുക്കളെ ജയിക്കുന്നവൻ, രാജാവിനാൽ അതായത് സർക്കിന സർക്കാരിനാൽ ബഹുമാനിക്കപ്പെടാവുന്ന ഒരാളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലതാണ് പറയണത്. അടുത്തത് കുജൻ ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ, ഏഴ് എന്ന് പറയുന്നത് ഒരു വിവാഹ ജീവിത പങ്കാളി, അതായത് വിവാഹ ഭാവം ഏഴാം ഭാവത്തിൽ. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ പാവനോടൊക്കെ കൂടിയിട്ട് ഏഴിൽ കുജൻ നിന്ന് കഴിയുമ്പോൾ ശക്തമായ ചൊവ്വാദോഷം പറയും. എന്നിട്ട് ഈ ഏഴില് കുജനുള്ള ആളെ എട്ടിലുള്ള ഒരു കുജനുള്ള ആളെയോ ഏഴിലൊരു കുജനുള്ള ആളോ വരുന്ന ഒരാളുടെ ജാതകത്തിൽ കൂട്ടിച്ചേർത്തിട്ട് വിടും. ഇതാണ് പാപസ്വാമി എന്ന് പറയുന്നത്. അടി ഉറപ്പാ. കാരണം ഈ ഏഴില് കുജൻ നിന്ന് കഴിഞ്ഞാൽ അത് ബാലൻസ് ചെയ്ത് പോകാനുള്ള ശുഭഗ്രഹം ഉള്ള ഒരു ഗ്രഹനില തരണം. ഇവിടെ അതല്ല, ഏഴാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ അതേ കുജനെ പിടിച്ചിട്ട് അടുത്ത ആൾ വിവാഹം കഴിക്കും, അടി ഉറപ്പാ, അല്ലെങ്കിൽ ഡൈവേഴ്സ് ഉറപ്പാ, അല്ലെങ്കിൽ ഇവർ വിധവയാകും. അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പൊ ഏഴാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ എന്താ പറഞ്ഞ, ഉചിതമല്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവൻ, അവിടെയും ദോഷമാണ് പറയുന്നത്. അപ്പോൾ ഏഴിലും നല്ലതല്ല കുജൻ നിന്ന് കഴിഞ്ഞാൽ. അപ്പം ഉചിതമല്ല, കാരണം കുജൻ ഒരു പാവഗ്രഹമാണ്. ആ കുജൻ ആ പാവഗ്രഹം അതിൻ്റെതായ കാര്യങ്ങൾ കൊടുക്കും. അവിടെ ഉചിതമല്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവൻ, അതേപോലെ രോഗം കൊണ്ട് ദുഃഖിതൻ, രോഗങ്ങൾ പിടിപെടാൻ സാധിക്കും. കാരണം ആറ് എട്ട് പന്ത്രണ്ടാണ് രോഗങ്ങൾ, ദുരിതങ്ങൾ, മരണം, ദുഃഖമൊക്കെ പറയുന്നത്. പക്ഷെ ആറാം ഭാവത്തിൽ കുജൻ അവിടെ സർവ്വ ഐശ്വര്യമാണ് പറയുന്നത്. പക്ഷെ ഏഴ് വന്നു കഴിഞ്ഞപ്പോൾ രോഗങ്ങൾ കൊടുക്കാം, ദുഃഖങ്ങൾ കൊടുക്കാം, അദ്ദേഹത്തിന് ഭാര്യ വിധവയാകാം എന്നാണ് പറയുന്നത്. ഏതിൽ കുജൻ ഭാര്യ തമ്മിൽ, അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ, ഇത് പുരുഷനാണെങ്കിൽ സ്ത്രീക്കും ബാധിക്കും. അതായത് ഒരു ഗ്രഹ ഒരു മറ്റേ മിനിറ്റില് ഒരേ ഗ്രഹനിലക്കാരൻ സ്ത്രീയും പുരുഷനും ജനിക്കും. അവിടെ സ്ത്രീക്ക് വേറെ ജാതകമൊന്നുമില്ല, പുരുഷന് വേറെ ജാതകമൊന്നുമില്ല. പക്ഷെ ഇവിടെ പറയുമ്പോൾ അത് നേരെ തിരിച്ചു എന്ന് പറയണം. അപ്പം ദുഃഖിതൻ ഭാര്യ ഏഴ് കുജൻ എന്ന് പറയുന്നത് വിധവയാകാം എന്ന സാധ്യതയുള്ളതാണ്. ഏഴ് കുജൻ നല്ലതല്ല, വിവാഹഭാവത്തിന് മോശം വരും എന്നാണ് പറയുന്നത്. അപ്പോൾ രോഗം കൊണ്ട് ദുഃഖം കൊണ്ടൊക്കെ സംഗതികളൊക്കെ വരാം. അപ്പം ഏഴ് കൊണ്ടും നല്ലതല്ല പറയണത്. അതേപോലെ തന്നെ എട്ടാം ഭാവത്തിൽ അല്ല ആ എട്ടാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്, എട്ടാം ഭാവത്തിൽ കുജൻ കഴിഞ്ഞാൽ അതും നല്ലതല്ല പറയണത്. ഭംഗിയില്ലാത്തവൻ. എട്ട് എന്ന് പറയുന്നത് മരണം, ദുഃഖം, വേർപാട് ഒക്കെ ചിന്തിക്കുന്നത് എട്ട് കൊണ്ടാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഈ എട്ടില് ഒരു വേറൊരു പ്രത്യേകം ഞാൻ പറഞ്ഞു തരാം ഇത് കഴിഞ്ഞതിന് ശേഷം. ഭംഗിയില്ലാത്ത ശരീരം, ധനഹീനൻ, അതേപോലെ തന്നെ അല്പായുസ്, നിന്ദിതനായിരിക്കും എന്നാണ് പറയുന്നത്. ധനമില്ലാത്തവൻ, ധനക്കുറ ധനമില്ലാത്തവെന്നല്ല, ധനക്കുറവുള്ളവൻ എന്നുദ്ദേശിച്ചാൽ മതി. അതേപോലെ തന്നെ ശരീരം എന്താ പറയുക, വൃത്തിഹീനമായ ശരീരം കൊണ്ട് നടക്കുന്ന ഒരു വൃത്തിശൂന്യത ഇല്ലാത്ത കൊണ്ട് നടക്കുന്ന വ്യക്തിത്വമായിരിക്കാം എന്നാണ് പറയുന്നത്. അതേ ഭംഗിയില്ലാത്ത ശരീരം എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു വേറെ പ്രത്യേകത എന്ന് പറയുന്നത് അൽപായസ് എന്ന് പറയുന്നത് അതൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. അവിടെ എട്ടില് നിന്ദ്യൻ, ഇവിടെ വൃശ്ചിക ലഗ്നം വരിക, ഇവിടെ കുജൻ നിൽക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പോൾ ഭംഗിയില്ലാത്ത ശരീരം, ധനം ഹീനൻ, അൽപായസ്, നിന്ദിതൻ എന്ന് പറയാൻ കുറ ബുദ്ധിമുട്ടുണ്ട്. കാരണം ലഗ്നാധിപൻ തന്നെ എട്ടാം ഭാവാധിപനായി മാറുമ്പോൾ ഒരു ഗ്രഹം വഹിക്കുകയാണെങ്കിൽ ദീർഘായുസ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അൽപായുസ് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു കുജൻ എട്ടിൽ നിന്നുകൊണ്ട് അത് എന്തൊക്കെയാണ്, ഇത് പൊതുവായ രീതിയിൽ മാത്രമേ പറയണത്. കുജൻ എട്ടില് ഇവിടെ ദീർഘായുസ് പറയുന്നുണ്ട്. കുജൻ കുജന്റെ എട്ട് എന്ന് പറയണതാണ് ഈ പറയണത്. നമ്മുടെ കുജൻ എട്ടില് ഈ മേട ലഗ്നം വരിക, വൃശ്ചികം എട്ടാം ഭാവമായിട്ട് വരുന്ന ആൾക്കാർക്ക് കുജൻ ദീർഘായുസ് കൊടുക്കുന്ന ഒരു ആ വ്യക്തിത്വമായിരിക്കും. പക്ഷെ കുജൻ വേറെ എവിടെയെങ്കിലൊക്കെ എട്ടിലൊക്കെ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയണത് കേട്ടോ, അതും കൂടി മനസ്സിലാക്കുക നിങ്ങൾ. അതേപോലെ തന്നെ ഒമ്പതാം ഭാവത്തിൽ ഒമ്പതാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ഒമ്പതാം ഭാവത്തിൽ കുജൻ രാജാവിനാൽ, അതായത് രാ അതും രാജാവിന് ഇഷ്ടമുള്ളവൻ എന്ന് പറഞ്ഞു. രാജാവിന് ഇഷ്ടമുള്ളവൻ എന്ന് പറയാ, എന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ആറാം ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ രാജാവിനോട് സർക്കാരിൻ്റെ ബഹുമതി കിട്ടുന്ന ഒരാളായിരിക്കും. അദ്ദേഹത്തിന് കോപം, അമിതമായിട്ട് കോപം. കാരണം ഒമ്പത് എന്ന് പറയുന്നത് കുജന് ഇഷ്ടമില്ലാത്ത രാശിയാണ്, പക്ഷെ ഉപജയ രാശിയാണ്. അപ്പൊ ഗുണദോഷമാണ്. അപ്പം രാജാവിനാൽ ബഹുമാനിക്കപ്പെടാം. അതേപോലെ തന്നെ എടുത്തുചാട്ടം, കോപം, മുൻകോപം, എടുത്തുചാട്ടം, ദേഷ്യമുണ്ടാകാം. അതേപോലെ തന്നെ പിതാവുമായിട്ട് കുറച്ച് എന്താ പറയുക, ഒമ്പതിൽ കുജൻ നിൽക്കുമ്പോൾ പിതാവിൻ്റെ, അവിടെ പിതാവിനെ ചിന്തിക്കണത് ആ ഒമ്പതാം ഭാവാധിപനെ നോക്കണം. അതിൻ്റെ പിതാവിനെ ചിന്തിക്കുന്ന കാരകൻ, പ്രതികാരകൻ എന്ന് പറയുന്നത് രവിയാണ്. അപ്പോൾ അവരെ നോക്കണം, അവരെ സ്ഥിതി പൊസിഷൻ നോക്കണം. അങ്ങനെയൊക്കെ കുജൻ ഒമ്പതിൽ നിൽക്കുമ്പോൾ പിതാവിനോട് അനിഷ്ഠിത കാണിക്കുന്നവൻ എന്നാണ് പറയണത്. അപ്പോൾ ഒമ്പതിൽ നിന്ന് കഴിഞ്ഞാൽ ഗുണദോഷമാണ് പറയുന്നത്, എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മോശമാണ് പറയണത്. അപ്പോൾ നോക്കൂ, അടുത്തത് പത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ, പത്താം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം പറയാനുള്ളത്, പത്തിൽ കുജൻ നിന്ന് കഴിയുമ്പോൾ പത്തിൽ ദിഗ്ബലമുള്ള ഒരു ഗ്രഹമാണ് കുജനും. കുജനും രവിക്കും പത്തിൽ ദിഗ്ബലമുണ്ട്. ആ പത്താം ഭാവത്തിൽ കുജൻ നിൽക്കുമ്പോൾ സർക്കാരിനാൽ ബഹുമാനിക്കപ്പെടും, അവിടെയും ദോഷം പറയുന്നില്ല. പക്ഷെ എന്ന് വെച്ചാൽ പത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഈ military, navy, I S, I P S, mechanical engineer, അങ്ങനെ ഒട്ടനവധി ഈ ആയുധകാരകനാണ്. അങ്ങനെ ഒട്ടനവധി ഇപ്പോഴുള്ള കാലഘട്ടമൊക്കെ നല്ല രീതിയിലുള്ള ഞാൻ പറഞ്ഞു പോണ ഒക്കെ ആയുധ മേഖലയായി മാറി. അപ്പോൾ മിലിറ്ററി, നേവി, അതേപോലെ തന്നെ I A S, I P S, operation theatre സംബന്ധമായിട്ടുള്ള കുജൻ എട്ടാം ഭാവത്തിലൊക്കെ നിൽക്കുമ്പോൾ മരണം, ദുഃഖം, വേർപാട് എന്ന് ചിന്തിക്കുന്നതാണ്. പക്ഷെ എട്ടിൽ നിൽക്കുമ്പോൾ, കുജൻ നിൽക്കുമ്പോൾ അവിടെ ഒരു വൈദ്യ മേഖല സൂചിപ്പിക്കുന്നുണ്ട്. ഇത് സാധാരണ രീതിയിൽ മാത്രമേ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞത് അതേപോലെ എടുക്കുക. അപ്പോൾ കുജൻ പത്തിൽ ദിഗ്ബലമുണ്ട്, നല്ല പവറുള്ളൊരു ഗ്രഹ ആളായിരിക്കും പത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല അനുഭവമാണ് ജീവിതയാത്രകൾ കൊടുക്കും. അതേപോലെ തന്നെ പത്തും ഒരു ഉപജയ രാശി എന്നാണ് പറയണത്. അതേപോലെ തന്നെ കുജൻ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാൽ, കുജൻ പതിനൊന്ന് നിന്ന് കഴിഞ്ഞാൽ പറയണത് സർവദോഷ പരിഹാരി എന്ന് പറയും. എല്ലാത്തിനും ഏത് ഗ്രഹങ്ങൾക്കും പതിനൊന്ന് നല്ലതാണ്. എല്ലാ പ്രശ്ന ഒരു ഗ്രഹങ്ങൾക്കും ഇവിടെ ദോഷം പറയണില്ല. അല്ല, പന്ത്രണ്ട് രാശിയിൽ കിടക്കുന്ന പതിനൊന്നാം ഭാവത്തിന് ഒരു ഗ്രഹങ്ങൾക്കും പതിനൊന്ന് ഭാവം മോശമല്ല, അത്യന്തം നല്ലത് തന്നെയാണ് പറയണത് ആചാര്യം. ഒരു കാരണവശാലും മോശം പറയുന്നില്ല. പ്രശസ്തി, ക്രീസ്തി, പ്രശസ്തി, കീർത്തി, ധനവരവ്, വരവിന്റെ സ്ഥാനമാണ് അവിടെ. ആ അപ്പം ആ ഒരു പതിനൊന്ന് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്, നല്ല അനുഭവങ്ങളാണ് കൊടുക്കുക. അടുത്തത് പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, പന്ത്രണ്ടാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ക്ലേശങ്ങൾ, ദുഃഖം, വ്യയമാണ്, അലസത, അലസത, കോപി, മുൻകോപം, എടുത്തുചാട്ടം, ക്രൂര സ്വഭാവം, അലസത, രോഗങ്ങൾ, അതേപോലെ തന്നെ എന്തിനും മന്ദഗതി, എന്തിനും ഒരു എന്താ പറയുക ഒരു ചുറുചുറുപ്പില്ലാത്തവൻ, പെട്ടെന്ന് കോപിക്കുന്നവൻ, ഒരു ഭംഗിയില്ലാത്തവൻ, അങ്ങനെയൊക്കെ ഒരുപാട് കാലഘട്ടമുണ്ട്. അപ്പം കുജനും പന്ത്രണ്ട് നിന്ന് കഴിഞ്ഞാൽ മോശമാണ് എന്നാണ് പറയുന്നത്. അപ്പം എട്ട് ഒന്ന് നോക്കൂ, ഒന്ന് ഒന്നാം ഭാവം ഒന്നിൽ നിന്ന് കഴിഞ്ഞാൽ മോശം, രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ മോശം, മൂന്നിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലത്, നാലിൽ നിന്ന് കഴിഞ്ഞാൽ മോശം, അഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ മോശം പറയണു, ആറിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലത് പറയണു, ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ മോശം പറയണു, എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മോശം പറയണു, ഒമ്പതിൽ നിന്ന് കഴിഞ്ഞാൽ ഗുണം രണ്ടും രണ്ടും പറയണു, ഗുണദോഷം മിശ്രം പറയുന്നു, പത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലത് പറയണു, ഒമ്പത് പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലത് പറയണു, പന്ത്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ദുഃഖം പറയണു. അപ്പൊ നോക്കൂ, കുജൻ ഒന്ന് നാല് അഞ്ച് ഏഴ് എട്ട് പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ മോശം അനുഭവങ്ങളായിരിക്കും പറയ തരുന്നത് വലിയ. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഗ്രഹനില എടുത്തിട്ട് എൻ്റെ ഗ്രഹനിലയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിനടിയിൽ വന്നിട്ട് എന്നെ നെഗറ്റീവായിട്ട് പറയുന്നത്, കാരണം ഒരു കുജനെ കൊണ്ട് നല്ല ഒരു കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ ഗ്രഹങ്ങൾ നിൽക്കും. ആ ഗ്രഹങ്ങളുടെ ദൃഷ്ടി ചെയ്യുന്ന, യോഗം ചെയ്യുന്ന ഇത്യാദി കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യണത്. അല്ലാതെ ഒരു കുജൻ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രഹനില വിശകലനം ആവില്ല. ഇപ്പോഴും ഞാൻ പറയണു, പന്ത്രണ്ട് രാശിയിൽ കിടക്കണ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ കിടക്കണ ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കിയിട്ടാണ് ഫലം പറയണത്. ഇത് പൊതുവായി എടുക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പം ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോ വിചാരിക്കണം. അടുത്തത് നമ്മൾ പറഞ്ഞ പുതിയ പുതിയ ഗ്രഹനില വിശകലനമായിട്ട് വീണ്ടും ദുർഗ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.